ഏത്തപ്പഴവും സേമിയയും വെച്ചിട്ട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ നെയ്യൊഴിച്ചൊന്ന് മെൽറ്റായി വരുമ്പോൾ കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് സേമിയ ഒന്നിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ, കാൽ കപ്പിൻ്റെ അളവിൽ തന്നെ മൂന്ന് കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. ഈ പാലിൽ സേമിയ ഒന്ന് പകുതി ഒന്ന് വെന്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പകുതി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. കനം കുറച്ച് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് വശവും നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഒന്ന് മൊരിഞ്ഞു വരണം. ഇതിലേക്ക് ഒരു ടീസ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് നന്നായിട്ട് രണ്ട് വശവും ഒന്ന് മൊരിവിച്ചെടുക്കാം. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം. ഇപ്പം രണ്ട് വശവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം എടുത്തു മാറ്റാം. പഴം വെന്തതും എടുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ്, അര ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പം അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പതപ്പിച്ച് ഇതേപോലെ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സേമിയ ഇട്ട് കൊടുക്കാം. തണുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. സേമിയയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇത് കുറുകിയാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടെ ലൂസാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് കാൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
നല്ല റൗണ്ട് ഷേപ്പിൽ ആവുന്ന വരെ ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് പരത്തി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. നാല് പീസാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ സ്പ്രെഡാക്കി കൊടുക്കാം. നട്ട്സ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് എടുത്താൽ മതി. ഇനി നല്ല ചൂടോടുകൂടി കട്ട് ചെയ്ത് നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാൻ അടുത്തതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവില്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.